ഒരു മിനിറ്റ്, ABC Malayalam എന്ന് മാത്രം പറഞ്ഞാൽ പോരെ? ഓക്കെ.
വിളക്കുകൾ തെളിഞ്ഞൊരു മാനം.
இந்நேரம் என்னை பார்த்து விளையாடுதோ.
നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മൂകം.
Hi, welcome to ABC Malayalam. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ഡാൻസ് ചെയ്ത് പോപ്പുലർ ആയിട്ടുള്ള ജിസൻ സാവോ ആണ്. ശൃംഗാരം, അത്ഭുതം, ഭയാനകം, ക്രഷ് തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
അവിടെ സ്കൂൾ പിള്ളേരൊക്കെ വിടുന്ന സമയം നോക്കി പോയിട്ട് സ്കൂളല്ല കോളേജ് എല്ലാവരും ഞാൻ ഓടിച്ചാടി അവരുടെ ഫ്രണ്ടിൽ പോയി നിന്ന് ഡാൻസ് കളിച്ചിട്ട് തിരിച്ചു വരും. അതായിരുന്നു ആദ്യത്തെ ഒരു, നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് അതിൻ്റെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവരുന്നില്ലേ, ആ പ്രൗഡാണ്.
സപ്പോർട്ട് ചെയ്യാം.
ഞാൻ ഒരിക്കൽ ഡ്രീം ചെയ്ത ഒരു ലൈഫുണ്ട്, ആ ലൈഫാണ് ആക്ച്വലി ഞാൻ ഇപ്പം ജീവിക്കുന്നത്.
നമസ്കാരം.
Hi, hello.
ഈ ഒരു അയ്യോ സോറി,
ചാരി ഇരുന്നോ, ഫ്രണ്ടിൽ വരണം, ഫ്രണ്ടിൽ വന്ന് ഇതിൽ കയറും.
ആ ഓക്കെ. ഒരു സോഷ്യൽ മീഡിയ ക്രിയേറ്റർ ആയതിനു ശേഷമുള്ള ജിസന്റെ ലൈഫ് എങ്ങനെയാണ്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാനൊരു ചെറിയ എക്സാമ്പിളിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ഞാനിപ്പോൾ നമ്മളെ ലുലുമാളി പോകാമെന്ന് വിചാരിക്കുക. ലുലുമാളി പോകുമ്പം രണ്ട് വേ കാണും, ഇവിടെ കൂടെ കാണും, അപ്പുറത്തൂടെയും കാണും. അപ്പം എനിക്ക് വേണമെങ്കിൽ ഈ വഴി കൂടെ പോയാൽ മതി, അവിടെ ക്രൗഡ് ഇച്ചിരി കുറവാണ്. ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ക്രൗഡുള്ള ആളുടെ ഇടയിൽ കൂടെ പോകും. കാരണം അതിൻ്റെ ഇടയ്ക്കൂടെ പോകുമ്പോൾ ആളുകൾ പറയത്തില്ലേ, ജിസൻ സാറല്ലേ, ആ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമല്ലോ. ആക്ച്വലി അത് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്യും. സോ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇപ്പം ലൈഫ് സത്യം പറഞ്ഞാൽ നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടൊക്കെ കാണുമ്പോൾ ഉള്ള സന്തോഷം, ആ ഒരു സ്റ്റേജിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ജിസന്റെ പഴയ വീഡിയോസൊക്കെ ഞാൻ നോക്കിയപ്പോൾ അതിനകത്തൊക്കെ ജിസൻ തന്നെയായിരുന്നു ഡാൻസ് കളിക്കുന്നത്, അതായത് ഒറ്റയ്ക്ക്.
ആ അതെ,
പിന്നെ എപ്പോഴാണ് ഈ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ഡാൻസ് ചെയ്യാം എന്നുള്ളൊരു ആശയത്തിലേക്ക് എത്തുന്നത്?
അത് ആക്ച്വലി ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 ഇയേഴ്സായി, 5 ഇയേഴ്സ് എബോ ആയി. കൺസിസ്റ്റൻ്റ് ആയി ഡെയിലി ഒരു വീഡിയോ എന്തൊക്കെ പ്രശ്നമാണെന്നാലും ഞാൻ എങ്ങനെയൊക്കെ ഇടാൻ നോക്കും ഒരു വീഡിയോ. കാരണം അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ ഒരു 1-2 ഇയേഴ്സൊക്കെ ഇട്ടിട്ടും അധികം അങ്ങോട്ട് ഒരു ഇത് വരാതിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി, ലൈക്ക് ഇൻസ്റ്റാഗ്രാമിലെ ഡാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട്, ഒന്ന് രണ്ടൊന്നുമല്ല, ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പോൾ അതിനു മുമ്പ് പിടിച്ചിരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്താ ഒരു ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം. അപ്പം അങ്ങനെ ട്രൈ ചെയ്ത് ഞാൻ പലതും ട്രൈ ചെയ്തിട്ടുണ്ട്. തുടങ്ങിയത് എവിടെ നിന്നാന്ന് വെച്ചാൽ പബ്ലിക് ഡാൻസിൽ നിന്നായിരുന്നു. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്, അവിടെ സ്കൂൾ പിള്ളേരൊക്കെ വിടുന്ന സമയം നോക്കി പോയിട്ട് സ്കൂളല്ല കോളേജ് എല്ലാവരും അവിടെ പോയി നിന്നിട്ട് ഞാൻ ഓടിച്ചാടി അവരുടെ ഫ്രണ്ടിൽ പോയി നിന്ന് ഡാൻസ് കളിച്ചിട്ട് തിരിച്ചു വരും. അതായിരുന്നു ആദ്യത്തെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ട്രൈ എന്ന് പറയുന്നത്. അപ്പം അതും രസമാണ്. ഞാൻ അവിടെ പോയത് 2 മണിക്കാണെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് തിരിച്ചു വരുന്ന 5:30-ക്കാണ്. കാരണം പേടിയാണ്, അവിടെ പോകുമ്പം ഒന്നി ബസ് ആൾക്കാർ കാണില്ല, ആൾക്കാരുള്ളപ്പോൾ ബസ് വരും. മൊത്തം ട്വിസ്റ്റ് എടുത്ത് ട്വിസ്റ്റ് 2:30-ക്ക് പോയിട്ട് ഞാൻ 5 മണിക്കാണ് ഒരു ഡാൻസ് വീഡിയോ എടുത്തിട്ട് തിരിച്ചു വരുന്നത്. ഇത്രയും മണിക്കൂറോടെ സ്പെൻഡ് ചെയ്ത്. അതിനുശേഷമാണ് അടുത്തതിലേക്ക് പോകുന്നത്. ആ സമയത്ത് നമ്മൾ തമനയുടെ കാവാല സോങ്ങൊക്കെ ഇറങ്ങുന്ന സമയമുണ്ടായിരുന്നു. അപ്പം മറ്റേ കാവാല ഡാൻസൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ മറ്റേ
അപ്പം ആ സമയത്ത് ഞാൻ ഒന്ന് മാറ്റി പിടിക്കാം, ഓക്കെ പബ്ലിക് ഡാൻസ് ചെയ്തു, കുറച്ച് വന്നു, പക്ഷെ അതൊരു പുതിയ സാധനമല്ല. അപ്പം നമുക്കത് വെച്ച് നമുക്ക് മുന്നോട്ട് പോയിട്ട് വലിയ കാര്യമില്ലെന്ന് മനസ്സിലായപ്പം ഒരു പുതിയ സാധനം പിടിക്കാമെന്ന് വിചാരിച്ച് മുന്നോട്ട് പോയി. അതായിരുന്നു തമന കളിക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ കട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ വെച്ചിട്ട് കൂടെ ഇരുന്ന് ഡാൻസ് ചെയ്യുന്ന ഒരു രീതി.
ഓക്കെ.
അതും അങ്ങനെ ട്രൈ ഔട്ട് ചെയ്തു. അങ്ങനെ ഒന്നൊന്ന് പുതിയത് പുതിയ ട്രൈ ഔട്ട് ചെയ്ത് ചെയ്ത് നമ്മൾ പറയുമല്ലോ, ഒന്ന് വർക്കായില്ലെങ്കിൽ വേറെ ഒന്ന് കണ്ടുപിടിക്കണം, നമ്മളവിടെ സ്റ്റക്ക് ആയിരിക്കാൻ പാടില്ല. സോ അങ്ങനെ പുതിയ പുതിയ ഇങ്ങനെ ട്രൈ ഔട്ട് ചെയ്ത് എത്തിയ സ്ഥലമാണ് asking strangers to dance with me.
അപ്പോൾ ജിസൻ്റെ ഇൻസ്റ്റഗ്രാം ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ജിസൻ്റെ ചെറിയ ചെറിയ നേട്ടങ്ങൾ പോലും ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ജിസൻ്റെ യൂട്യൂബിലേക്ക് വന്നപ്പോൾ 7 വർഷമായി ജിസൻ ഈ ക്രിയേറ്റർ രംഗത്തേക്ക് വന്നിട്ട്. അതായത് ജിസൻ്റെ ഏറ്റവും ഫസ്റ്റ് ഇട്ട വീഡിയോ 7 വർഷങ്ങൾക്ക് മുന്നെയാണ്.
Creation. ആ.
അതിനകത്ത് ജിസൻ്റെ ഫാമിലിയുമായിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോയിൽ ഞാൻ കണ്ട് ജിസൻ്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു മോൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ജേണി എളുപ്പമുള്ളതായിരുന്നു?
ഒന്നും അത്ര എളുപ്പമല്ല. കാരണം ഞാനൊരു നാട്ടിൻപുറമാണ് വളർന്നത്. അപ്പോൾ അവിടുത്തെ സൊസൈറ്റിയുടെ ഇതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ അറിയാമല്ലോ.
ഓക്കെ,
അതൊരു വഴിക്ക് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണെന്ന് പിന്നെ പറയാം. പക്ഷേ ആ ഒരു വഴിക്കുള്ള സംഭവം ഉണ്ടല്ലോ, നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് അതിൻ്റെ നമുക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവരുന്നില്ലേ, ആ ഒരു സംഭവം എനിക്ക് എപ്പോഴും എനിക്ക് നടന്നിട്ടേ ഉള്ളൂ.
സപ്പോർട്ട് ചെയ്യും.
ഞാനത് ഇത്ര ഞാൻ പറഞ്ഞില്ലേ, 5 years ആയി അല്ലെങ്കിൽ 6 years ആയി, ഇത്ര വർഷമായിട്ട് ഞാൻ ചെയ്യുന്നു, ഡെയിലി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി ഞാൻ ഇതിനു വേണ്ടി ഇത്ര എഫേർട്ട് ഇടും, കാര്യങ്ങൾ ചെയ്യും. പക്ഷേ വ്യൂസ് എന്ന് പറയുന്ന സാധനവും അതൊന്നും വരാറില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, ഓക്കെ ഇന്നല്ല നാളെ വേറൊരു അടിപൊളി സംഭവം നമുക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് അതിന് വേണ്ടി എന്താ പറയുക, ഡെയിലി ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പം ആ കൂട്ടത്തിൽ സൊസൈറ്റി എന്ന് പറഞ്ഞ് കുറച്ച് പേരുണ്ടാവുമല്ലോ, നമുക്ക് നന്മ ചെയ്യാൻ അവർ ഉദ്ദേശിക്കുന്നത് സത്യം നമുക്ക് നന്മയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അപ്പം അവരൊക്കെ വന്ന് ഓരോ മോട്ടിവേഷനൊക്കെ തരുമ്പോൾ നമ്മളിങ്ങനെ വിചാരിക്കും, ഞാൻ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ഇത്രയേ ഉള്ളോ, അതിലങ്ങ് ചെയ്താൽ പോരെ, എല്ലാവരും പോകുന്നൊരു വഴിയുണ്ടല്ലോ അതങ്ങ് ഫോളോ ചെയ്താൽ പോരെ, ഞാൻ എന്തിനാ എൻ്റെ ഈ ഇഷ്ടങ്ങളൊക്കെ നോക്കി ഇതിൻ്റെ പുറകെ പോകുന്ന ആവശ്യമുണ്ടോ, ഞാൻ കുറേ വിഷമിക്കും. അപ്പോൾ വീട്ടിൽ അമ്മയടുത്തൊക്കെ ആയിരിക്കും കുറേ പേരൊക്കെ വന്ന് പറയുക. അതാണ് അമ്മ ആ യൂട്യൂബിൽ അങ്ങനെ ഒരു വാചകം പറഞ്ഞത്. അപ്പോൾ അമ്മ എങ്ങനെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ മമ്മിക്ക് വലിയ ധൈര്യം കൊടുക്കും. ധൈര്യം കൊടുത്തിട്ട് ഞാൻ അവിടെ സൈഡിൽ പോയിട്ട് അയ്യോ ദൈവമേ എന്താ ഈശ്വരാ എന്നൊക്കെ പറയും പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. എന്നാലും എന്ന് വെച്ചാൽ മനുഷ്യരല്ലേ, നോർമലാണ്.
അതെ,
ഒത്തിരി പേര് നെഗറ്റീവ് പറയും, നമ്മൾ ഉറപ്പായിട്ട് ഡൗൺ ആവും. ഡൗൺ ആയി എന്ത് ചെയ്യാം, വിഷമിക്കുക, എന്നിട്ട് പിന്നെയും തിരിച്ചു വരിക, അത്രയേ ചെയ്യാൻ പറ്റും. അങ്ങനെ നെഗറ്റീവ്സ് ഒക്കെ വന്ന് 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 അവസാനം ഇപ്പം ഈ ഒരു സ്റ്റേജ് എത്തിയപ്പം സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കൽ പ്രൗഡാണ്, ഞാൻ ഒരിക്കൽ ഡ്രീം ചെയ്ത ഒരു ലൈഫുണ്ട്, ആ ലൈഫാണ് ആക്ച്വലി ഞാൻ ഇപ്പം ജീവിക്കുന്നത്.
പ്രൗഡായിട്ട്.
അപ്പം ഞാൻ വിചാരിക്കും ഓ my God, അന്ന് ഞാനിത് ഒരു പക്ഷേ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഇന്ന് പക്ഷേ ഇവിടെ ഞാൻ നിൽക്കില്ല. സോ ഒത്തിരി ഗ്ലാഡാണ്, എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ്. I am so happy.
ഇതിലേക്ക് വന്നതിന് ശേഷം ജിസന് ഒരുപാട് കോണ്ടാക്ട്സ് കിട്ടിയിട്ടുണ്ട്. ജിസന്റെ ഫ്രണ്ട് സർക്കിൾ തന്നെ വലുതായിട്ടുണ്ട്.
ആ അതെ,
അപ്പോൾ എന്താണ് ആ ചേഞ്ച്? അതായത് ഫ്രണ്ട് സർക്കിളിന്റെ ആ ചേഞ്ച് എങ്ങനെയാണ്?
ആ ഫ്രണ്ട്സ് സർക്കിളിൻ്റെ ചേഞ്ച്, ഈ ഓരോ ഡാൻസിനും ഓരോ സ്റ്റോറീസ് ഉണ്ട് എൻ്റെ വീഡിയോസിന് പറയാൻ. ഒരു പക്ഷേ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അത് 1.5 മിനിറ്റിൻ്റെ വീഡിയോ ആണ്, പക്ഷേ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത് ഒത്തിരി തമാശകളുണ്ട്, ഒത്തിരി മെമ്മറീസ് ഉണ്ട്, ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആക്ച്വലി അതിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അയ്യോ ചാടി പിടിച്ചല്ലേ.
സാരമില്ല, കുഴപ്പമില്ല.
ഓക്കെ, അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ ഒത്തിരി നടന്നിട്ടുണ്ട്. അപ്പോൾ ആ നല്ല കാര്യങ്ങൾ നടക്കുമ്പം നമുക്ക് മെമ്മറീസിലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇന്നൊരു വീഡിയോ എടുത്ത് നോക്കുമ്പം മേ ബി നിങ്ങൾ കാണുമ്പോൾ ജസ്റ്റ് ഒരു ഡാൻസ് ആദ്യം കാണുന്നത്, പക്ഷെ ഞാൻ നോക്കുമ്പോൾ അങ്ങനെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആണ്, വേറൊരു കഥ അതിൻ്റെ അകത്തുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഫാമിലി, അച്ഛനമ്മ മോള് മൂന്നുപേരും കൂടെ നടന്നു വരുമായിരുന്നു. ഞാൻ ചോദിച്ചു ഓക്കെ ഒരു വെറൈറ്റി ആക്കിയേക്കാന്ന് വിചാരിച്ചു അവരുടെ അടുത്ത് പോയി ഞാൻ എന്ത് ചെയ്തു ചോദിച്ചു, ഡാൻസ് കളിക്കുന്നോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. ഉടനെ ഞാൻ വിചാരിച്ചത് മേ ബി ഒന്നിച്ച് ഒരു നോ പറയും അല്ലെങ്കിൽ അങ്ങനെ. പക്ഷെ അവർ മൂന്ന് പേര് എന്താ ഞാൻ എന്നെ ഞെട്ടിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ അവരെ മോള് പറഞ്ഞു, മോള് കളിക്കും, മോളുടെ കൂടെ കളിച്ചോന്ന് പറഞ്ഞു വിടുന്നു. അങ്ങനെ മോളുടെ കൂടെ ഡാൻസ് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ലൈക്ക് ഓ ഇങ്ങനെയൊക്കെ ഫാമിലി ഉണ്ടല്ലേ, നൈസ്. മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
ലൈക്ക് ഇത്രയും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫാമിലീസ് സത്യം പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇതാണ്. യാ.
ഇനി നമുക്കൊരു ചെറിയൊരു ഫൺ റൗണ്ടിലേക്ക് പോവാം.
ആ ഓക്കെ ഫൈൻ ഫൈൻ.
ഡാൻസ് റൗണ്ട് എന്നാണ് ഞാൻ ഇതിനകത്ത് പേരിട്ടേക്കുന്നത്. അത് ജിസന് അതിൻ്റെ ആൻസർ പറയാം.
ആ
സ്ട്രേഞ്ചേഴ്സിൽ പെർഫെക്റ്റ് ഡാൻസർ എന്ന് തോന്നിയിട്ടുള്ളത് ആരെയാണ്?
പെർഫെക്റ്റ് ഡാൻസറായിട്ട് എൻ്റെ കൂടെ കളിച്ചതിൽ.
ആ, അതെ.
ഓക്കെ, എനിക്ക് എപ്പോഴും വരുന്നൊരു കമൻ്റ് ഉണ്ട്, ചേട്ടനേക്കാൾ അടിപൊളിയായിട്ട് അവർ കളിച്ചല്ലോ എന്ന് പറഞ്ഞ് എപ്പോഴും വരുന്നൊരു കമൻറ്റ്.
ആ, ഞാൻ വായിച്ചിട്ടുണ്ട്.
യാ, അപ്പം അത് രണ്ട് രീതിക്ക് നമുക്ക് എടുക്കാം. മേ ബി അയ്യോ ഞാൻ പഠിപ്പിച്ചെടുക്കുന്നതാണ് എന്നെക്കാളും നന്നായിട്ട് കളിക്കുന്നത്, എൻ്റെ ഡാൻസ് ശരിയല്ലല്ലോ എന്നെടുക്കാം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിപ്പിച്ച് കൊടുത്തിട്ട് അവർ നന്നായിട്ട് കളിച്ചു, അത് അടിപൊളിയല്ലേ?
അവർ നന്നായിട്ട് കളിച്ചു. അതെ അതെ.
അത് അടിപൊളിയല്ലേ? യെസ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസപ്രകാരം ഡാൻസ് എന്ന് പറയുന്ന സാധനം എൻജോയ് ചെയ്ത് ചെറിയ കാലിങ്ങനെ ബീറ്റ് ചെയ്താൽ പോലും അതൊരു ഡാൻസ് ആണ്.
ഡാൻസ്.
അല്ലാതെ പ്രോപ്പർലി സ്റ്റൈലൊക്കെ ഇട്ട് അങ്ങനെ കളിച്ചാൽ മാത്രമല്ല ഡാൻസ്. സോ എല്ലാവരും എനിക്ക് ഞാൻ പല ഗ്രേറ്റ്ഫുൾ, എൻ്റെ കൂടെ കളിക്കുന്നില്ല, അത് തന്നെ വലിയ കാര്യം, എനിക്ക് വലിയ കാര്യമാണ്, നല്ലൊരു സന്തോഷമാണ്.
ഓക്കെ.
അതിൻ്റെ കൂടെ അവർ എൻജോയ് ചെയ്ത് കളിക്കുന്ന കാണുമ്പോൾ അവരാണ് ബെസ്റ്റ് ഡാൻസേഴ്സ് ആരായാലും.
ഇനി malayalam ഫിലിമിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു എന്ന് ജിസിന് തോന്നിയിട്ടുള്ള ഒരു ആക്ടർ?
വിജയ്. malayalam malayalam ത്തിൽ സോറി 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 ആൾ പറഞ്ഞു.
malayalam സിനിമയില്.
malayalam ത്തിൽ ചാക്കോച്ചൻ.
ആ, ഓക്കെ.
യാ.
എല്ലാവർക്കും അതായിരിക്കും പറയാനുണ്ടാവുക. ഇനി ഇൻസ്റ്റഗ്രാമിൽ ഇഷ്ടപ്പെട്ട ഡാൻസർ ആരാ?
എനിക്ക് പണ്ട് തൊട്ട് പ്രവീൺ പ്രണവ് രണ്ടുപേരുണ്ട്, ബ്രദർ ആൻഡ് സിസ്റ്റർ, സോറി രണ്ട് ബ്രദേഴ്സാണ്. അവരാണ് എനിക്ക് ഭയങ്കര ഫേവറേറ്റ്.
ഒരു ആക്ടറിനെ കൊറിയോഗ്രാഫി ചെയ്യാൻ കിട്ടുകയാണെങ്കിൽ ജിസൻ ആരെയായിരിക്കും ചൂസ് ചെയ്യുക?
ഓക്കെ, എനിക്ക് പൃഥ്വിരാജ്. യാ.
ഓക്കെ. മൂന്ന് ആക്ടേഴ്സിൻ്റെ ഞാൻ പേര് പറയും.
ആ,
അതിൽ അവർ, അതായത് ഞാൻ പേര് പറയുന്ന ആ ആക്ടേഴ്സിനെ ഏത് ഡാൻസ് ഫോമിലാണ് കാണാൻ ജിസന് താല്പര്യം? മോഹൻലാൽ.
മോഹൻലാൽ. മോഹൻലാൽ എന്ത് ചെയ്താലും അതൊരു വെറൈറ്റി സ്റ്റൈലുള്ളതാണ്. സോ അങ്ങനെ എടുത്തു പറയുന്നത് സിമ്പിളായിട്ട് ഒരു ഡാൻസ്. യാ, ആ സ്റ്റൈൽ.
ഓക്കെ. പൃഥ്വിരാജ്.
പൃഥ്വിരാജ്. പൃഥ്വിരാജ് സ്റ്റൈലിഷ് ആളല്ലേ, അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ട് ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട ടൈപ്പ് ഓഫ് ഡാൻസ് ആണെങ്കിൽ അതെ.
ആ, ഡാൻസ്. ചാക്കോച്ചൻ്റെ കേസിലേക്ക് വരുമ്പോൾ
ചാക്കോച്ചൻ വൈബ്രൻ്റ് ആയിട്ട് എൻജോയ് ചെയ്യുന്ന ടൈപ്പാണ്.
ഇനി റിയാക്ഷൻ റൗണ്ടിലേക്കാണ് പോകുന്നത്.
ഓക്കെ.
അതിനകത്ത് തന്നെ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ജിസൻ അതിനകത്ത് നവരസങ്ങളുണ്ടല്ലോ, അതിട്ട് പറയാം.
ഓക്കെ, ഞാനാ കാണിക്കണം.
അത് പറയരുത്, അതിട്ട് കാണിച്ചാൽ മതി. ഓക്കെ.
അത് തന്നെ വേണോ? പണ്ടൊന്നും ടിക്ടോക്ക് ചെയ്തതിന് ശീലം ഇതുവരെ മാറിയിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞ.
നവരസങ്ങളിൽ മൂന്നെണ്ണം കാണിക്കണം ആദ്യം. അത് കാണിക്കാൻ പറ്റും.
അതെന്തൊക്കെയൊന്ന് പറയാമോ? എനിക്കതൊന്നും അറിയില്ല.
ശൃംഗാരം, അത്ഭുതം, ബീഭത്സം, ഇത് മൂന്നാണ് കാണിക്കുന്നത്.
ആ ആ ബീവൽസ് എന്ന് പറഞ്ഞാ
ബീഭത്സം എന്ന് പറയുന്നത് എങ്ങനെ?
അതിപ്പോ കാണിക്കും, ഷൂട്ട് ചെയ്തോണേ.
എനിക്കറിയില്ല.
കമോൺ, പറ്റും പറ്റും. മോട്ടിവേഷൻ. യാ.
ബീഭത്സം എന്ന് വെച്ചാൽ എന്താ?
ആ
ശൃംഗാരം,
ശൃംഗാരം, ശൃംഗാരം എനിക്കറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ. ജഗദീഷൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
അത്ഭുതം,
അത്ഭുതല്ലേ?
ഭയാനകം.
പേടി.
ആ,
ഓക്കെ, യെസ്.
ഇനി സ്ട്രേഞ്ചേഴ്സിൽ ക്രഷ് തോന്നിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
ക്രഷോ?
റിയാക്ഷൻ ഇട്ടാൽ മതി. ഇനി നെഗറ്റീവ് കമൻസിനോടുള്ള റിയാക്ഷൻ എങ്ങനെയാണ്?
ആ, നെഗറ്റീവ് കമൻസിനോട്.
ഒരു പടം കൊറിയോഗ്രാഫി ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിച്ചാലുള്ള റിയാക്ഷൻ എന്തായിരിക്കും? ഇപ്പോൾ ക്രിയേറ്റർമാർക്കെല്ലാം ഫിലിമിൽ ചാൻസ് കിട്ടുന്നുണ്ടല്ലോ, അതായത് ലീഡ് റോളൊക്കെയാണ് കിട്ടുന്നത്.
ആ,
അപ്പൊ അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയാലുള്ള റിയാക്ഷൻ എന്തായിരിക്കും?
റിയാക്ഷനോ? ഞാൻ തുള്ളിച്ചാടിക്കോട്ടെ.
ഓക്കെ, ബിഗ് ബോസിലേക്ക് പോകാനുള്ള അവസരം കിട്ടിയാൽ എന്തായിരിക്കും reaction?
Big boss same reaction, ഒന്നും വ്യത്യാസമില്ല, അത് തന്നെയായിരിക്കും.
പോകുമോ?
അപ്പോൾ ഞാൻ ചെയ്യാൻ പോകും. അതെ, അവസരങ്ങൾ ഒരിക്കലും വേസ്റ്റാക്കാൻ പാടില്ല, നമ്മൾ യൂസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
മിസ്. ഓക്കെ, ക്വസ്റ്റ്യൻസിലേക്ക് തിരിച്ചു വരാം.
ആ ഓക്കെ ഓക്കെ,
അതായത് ജിസൻ പണ്ട് തൊട്ടേ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ഡാൻസർ ആണോ? പഠിച്ചിട്ടുണ്ടോ ഡാൻസ് ഒക്കെ?
ആക്ച്വലി എനിക്ക് ഡാൻസ് കളിക്കുന്ന ഇഷ്ടമാണ്. പഠിക്കാൻ അങ്ങനെ അവസരം കുഞ്ഞിനെ എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ യൂട്യൂബും മറ്റ് വീഡിയോസൊക്കെ കണ്ട് ഫോളോ അപ്പ് ചെയ്ത് അങ്ങനെ കളിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ പണ്ട് തൊട്ട് മൂവീസൊക്കെ നടക്കുമ്പോൾ ആ സോങ് പോർഷൻ വരത്തില്ലേ, അപ്പോൾ ആ പോർഷനൊക്കെ വരുമ്പോൾ അതേപോലെ സ്റ്റെപ്പ് ഇടാനും ഒക്കെ ട്രൈ ഔട്ട് ചെയ്യും. അങ്ങനെയാണ്. അതെ
ജിസൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ 1 മിനിറ്റോ അല്ലെങ്കിൽ അതിൽ കുറവോ ഉള്ള വീഡിയോസാണ് ഇൻസ്റ്റഗ്രാമിൽ ഷോർട്സ് ഒക്കെ ആയിട്ട് ഇടുന്നത്.
അതെ. ആ
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് കുറേ വലുതായിരിക്കും, അതായത് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതിലെപ്പോഴെങ്കിലും മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇപ്പം ഞാൻ ഒരാളെ കണ്ട ഉടനെ ഈ പാട്ടാണ് ഇതാണ് കളിക്കണ്ടേ എന്നൊന്നുമല്ല ഞാൻ പോവുക. അപ്പോൾ ഒരാളെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ഏകദേശം ഒരു ഐഡിയ എങ്ങനെയാണ്. പിന്നെ അവർ സംസാരിക്കും, അവരേതാണ് കംഫർട്ടബിൾ, ഏത് പാട്ടിനാണ് പറ്റുന്നത്, സ്ലോ വേണോ ഫാസ്റ്റ് വേണോ. അപ്പം നമ്മൾ സംസാരിച്ച് ഞാൻ തന്നെ എല്ലാ സ്റ്റെപ്പ് ഇടുന്നത്, ചിലപ്പോൾ അവരായിരിക്കും എന്നെ പഠിപ്പിക്കുന്നത്.
അപ്പൊ ഇത് എത്ര സമയം എടുക്കും ഇതിന്?
സമയം അത് ഡിപ്പെൻസ് ആണ്. 20 തൊട്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ എടുത്ത് 2 മണിക്കൂർ വരെ 3 മണിക്കൂർ വരെയൊക്കെ പോയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അത് ഡിപ്പെൻസ് ആണ്, അത് അവരുടെ സൗകര്യം അനുസരിച്ച്. അവർക്ക് സമയം ഉണ്ടാവുമ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഒന്ന് നന്നായിട്ട് ഫോക്കസ് ചെയ്യും, അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യില്ല, അവർ ആ സ്റ്റൈൽ അവർക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ, ജിസിന് എല്ലാവർക്കും ടാസ്ക് കൊടുക്കുന്നതാണല്ലോ. ജിസിന് 2 ടാസ്ക് തരാം. ആദ്യത്തെ ടാസ്ക് ഞാൻ ഇപ്പോൾ പറയാം. ആ ആ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ഫ്രണ്ടിനെയോ വിളിച്ചിട്ട് ഒന്ന് പ്രാങ്ക് ചെയ്യണം, പറ്റുമോ?
ടാസ്ക് എനിക്ക് ഓക്കെ, നോക്കാം. ഓക്കെ, എനിക്കൊരു ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഫ്രണ്ട്സ് സർക്കിൾ ഭയങ്കര കുറവാണ്. എനിക്ക് ഒത്തിരി പേര് അങ്ങനെ ഞാൻ വെക്കാറില്ല. ഷോ ഒത്തിരി ക്ലോസ് ആയിട്ടുള്ള കുറച്ച് 2-3 പേര്, അതിലൊരാളാണ് മനു എന്ന് പറയും. എൻ്റെ ചൈൽഡ്ഹുഡ് തൊട്ട് എൻ്റെ കൂടെ ഇതുവരെ ഉള്ള ഒറ്റ ഫ്രണ്ട്സ്. സോ ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം, എടുക്കുമെന്ന് എനിക്കറിയില്ല, നോക്കാം.
ആ ശരി,
നമുക്ക് ഇത് മുന്നോട്ട് പോട്ടെ, അവർ തിരിച്ച് വിളിക്കുവാണെങ്കിൽ അന്നേരം നോക്കാം.
അത് പോട്ടെ, ചിലപ്പോൾ വിളിക്കുവാണെങ്കിൽ തിരിച്ചു വിളിക്കും. അപ്പൊ അങ്ങനെ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഞാൻ രണ്ടാമത്തെ ടാസ്ക് പറയാം.
എനിക്ക് തന്നെയാണ് കേട്ടോ. ഉപ്പ് കറുവാട് ഊര വെച്ച ചോറ് ടെട്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.